രാജ്യത്ത് ഈ വർഷം ഒക്ടോബർ ഒന്ന് വരെ ബുൾഡോസർ രാജ് നിർത്തിവെക്കണം എന്ന് ആവശ്യപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിനെ വരെ അവഗണിക്കുകയാണ് അസം സർക്കാർ. ഗോൾപാറ ജില്ലയിലെ കച്ചുതാലി ഗ്രാമത്തിലെ നൂറ്റമ്പതോളം വീടുകളാണ് അനധികൃത നിർമ്മാണം എന്ന പേര് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അസം സർക്കാർ പൊളിച്ചു മാറ്റിയത്. സംഭവത്തിൽ ഇതേ പ്രദേശത്ത് നടന്ന കുടിയൊഴിപ്പിക്കൽ നീക്കത്തിനെതിരെ പ്രതിഷേധിച്ച രണ്ട് ഗ്രാമവാസികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഒഴിപ്പിക്കൽ നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നെങ്കിലും അത് വീണ്ടും ആരംഭിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുകാരായ ഹൈദർ അലി, സുബാഹിർ അലി എന്നീ യുവാക്കളാണ് അന്നത്തെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. കുടിയൊഴിപ്പിക്കൽ നടന്ന പ്രദേശം ദക്ഷിണ കാംരൂപിൽ ആദിവാസി മേഖലയിലാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവിടുത്തെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ തുടങ്ങിയത്. സർക്കാരിൻ്റെ വിജ്ഞാപനം അനുസരിച്ച് ഇത്തരം പ്രദേശങ്ങളിൽ ഗോത്ര വിഭാഗക്കാർ, പട്ടിക വിഭാഗക്കാർ, ഗൂർഖകൾ തുടങ്ങിയ സംരക്ഷിത വിഭാഗക്കാർ മാത്രമേ താമസിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ അസമിലെ കാംരൂപ് മെട്രോപൊളിറ്റൻ ജില്ലാ ഭരണകൂടവും ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തേഴോളം കെട്ടിടങ്ങൾ ഇങ്ങനെ ബുൾഡോസർ രാജിലൂടെ തകർത്തിരുന്നു. ഇത് കാരണം നൂറ്റി അമ്പത്തൊന്ന് കുടുംബങ്ങൾ വഴിയാധാരമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് അധികാരികൾ കച്ചുതാലിയിലും സമാനമായ അതിക്രമങ്ങൾ നടത്തിയത്. അതേസമയം ഭരണകൂടത്തിൻ്റെ വാദങ്ങൾ നിഷേധിച്ച് പ്രദേശവാസികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പ്രദേശം ആദിവാസി മേഖലയായി വിജ്ഞാപനം ചെയ്യുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെ പ്രദേശവാസികളിൽ പലർക്കും പട്ടയം കിട്ടിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത് സംബന്ധിച്ച കേസുകൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പൊളിക്കൽ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഭൂമി ജിഹാദ് ആരോപിച്ചും ബംഗ്ലാദേശികൾ എന്ന മുദ്ര കുത്തിയുമാണ് അസമിലെ ബി ജെ പി സർക്കാർ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നതെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരെയാണ് സർക്കാർ ഇത്തരത്തിൽ ഒഴിപ്പിച്ചിരിക്കുന്നത്. അതേസമയം അസം സർക്കാരിൻ്റെ ബുൾഡോസർ നടപടി വിവേചനപരമാണെന്ന് ഗുവാഹട്ടി ഹൈക്കോടതി അഭിഭാഷകൻ റിസാവുൽ കരീം പറയുന്നു. ഏത് തരത്തിൽപ്പെട്ട ഭൂമിയായാലും അസം സർക്കാർ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്നതെന്നും മറ്റ് സമുദായക്കാരെ ഒഴിവാക്കി മുസ്ലിങ്ങളെ മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെന്നും കരീം പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അനുമതിയില്ലാതെ സ്വത്തുക്കൾ പൊളിക്കുന്ന ബുൾഡോസർ രാജ് നടപടി ഒക്ടോബർ ഒന്ന് വരെ നിർത്തിവെക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ബുൾഡോസർ രാജിനെതിരെ ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉണ്ടായത്. ഒക്ടോബർ ഒന്ന് വരെ പൊളിക്കൽ നടപടികൾ പാടില്ലെന്ന് കോടതി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒക്ടോബർ ഒന്നിന് കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞിരുന്നു. എന്നാൽ പൊതുറോഡുകൾ, നടപ്പാതകൾ, ആരാധനാലയങ്ങൾ എന്നിവയുടെ അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും പൊളിക്കുന്നതിനെ ഈ ഉത്തരവ് ബാധിക്കില്ലെന്നും കോടതി വ്യക്തമായി പറഞ്ഞിരുന്നു. അസമിൽ ഇത്തരം നടപടികൾ എടുക്കുന്നതിന് പിന്നിലെ പ്രധാനി അവിടുത്തെ മുഖ്യമന്ത്രി തന്നെയാണ്. യോഗി ആദിത്യനാഥിനേക്കാൾ അല്ലെങ്കിൽ മറ്റേതൊരു സംഘ പരിവാർ നേതാവിനേക്കാൾ ഭയപ്പെടേണ്ട ആളാണ് അവിടുത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ.
രാജ്യം ഒരിക്കലും കേട്ടിട്ടില്ലാത്ത പ്രളയ ജിഹാദ് പോലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ വരെ അഴിച്ചുവിടുന്ന ആളാണ് അദ്ദേഹം. മുസ്ലിം വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ സർക്കാരാണ് മുൻ കോൺഗ്രസ് നേതാവായ ഹിമന്ത ബിശ്വ ശർമ്മയുടെ അസമിലെ ഇപ്പോഴത്തെ ബി ജെ പി സർക്കാർ. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിൻ്റെ തുടർച്ചയായി അസമിൽ സ്വന്തം പൗരന്മാരായ മുസ്ലിങ്ങളെ വിദേശികളെന്ന് മുദ്രകുത്തി തടങ്കൽ പാളയത്തിലേക്ക് മാറ്റുന്നു. പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനുണ്ടെന്ന് പറഞ്ഞ് കസ്റ്റഡിയിലെടുത്ത മുസ്ലിങ്ങളായ ഇരുപത്തെട്ട് പേരെ ഗോൾപാറ ജില്ലയിലെ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോയത് ഈ മാസം ആദ്യമാണ്. സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഓരോ ദിവസവും അസം മുഖ്യമന്ത്രി നടത്തുന്നത്. ഞാൻ ഹിന്ദുക്കളുടെ പക്ഷത്താണെന്ന് പരസ്യമായി നിയമസഭയിൽ പ്രഖ്യാപിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമെതിരെ നിരവധി അഴിമതി ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. ഈ സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പതിനെട്ട് പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രപതിക്ക് ഒരു നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്.